Mirage എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് എന്നോടൊപ്പം ഉള്ളത് സംവിധായകനായിട്ടുള്ള ജീത്തു ജോസഫ് സാറാണ്. സാർ, എന്താണ് ശരിക്കും മിറാഷ്? നമ്മളെല്ലാവരും എക്സൈറ്റ് ചെയ്ത് കാത്തിരിക്കുന്നതാണ്.
Mirage ഒരു ത്രില്ലർ സിനിമയാണ്. ബട്ട് ഒരു ഭയങ്കര ഒരു ഇമോഷണൽ അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് സിനിമയല്ല, ഇമോഷണൽ ത്രില്ലറല്ല, കുറച്ചുകൂടി ഒരു ഇവൻറ്റ്ഫുള്ളാണ്. കുറേ ഒരു അപർണയുടെ അഭിരാമി അബി എന്ന് പറയുന്ന ആ ക്യാരക്ടറിനെ സെൻറ്റർ ചെയ്തിട്ടാണ് കഥ പോകുന്നത്. അതിന്റെ കൂടെ സപ്പോർട്ടീവായിട്ട് ആസിഫും ഉണ്ട്, ഈ പറഞ്ഞ പോലെ ഹന്നയുടെ ക്യാരക്ടറും ഉണ്ട്, ഹക്കീമിന്റെ ക്യാരക്ടറും ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു യാത്രയിൽ അവരുടെ മുന്നിൽ വരുന്ന ചില പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ അവരടുത്തെത്തുമ്പോഴാണ് മനസ്സിലാകുന്ന ഒരു ഉദ്ദേശിച്ച പ്രശ്നമല്ല. അതുകൊണ്ടാണ് നമ്മൾ Mirage എന്ന് പറയുന്നത്. ഒരു ഇല്യൂഷൻ പോലെ നമുക്ക് തോന്നും, ഇതാണെന്ന് തോന്നുകയും പക്ഷെ അല്ല, പിന്നെ ഇങ്ങനെ മാറി. അതുകൊണ്ട് അവന് വൺ ആഫ്റ്റർ the another ഇങ്ങനെ ഒരു സംഭവങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന പോലത്തെ ഒരു യാത്രയാണിത്. അപ്പോൾ ഒരു ക്യാരക്ടേഴ്സൊന്നും ഭയങ്കര കോംപ്ലിക്കേറ്റഡ് അങ്ങനത്തെ ഭയങ്കര ലെയേഴ്സുള്ള അങ്ങനെയൊന്നുമല്ല. സാധാരണക്കാരായ കുറച്ച് മനുഷ്യരുടെ ലൈഫിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അത്രയേ ഉള്ളൂ.
ദൃശ്യം കണ്ടിട്ടാണ് എല്ലാവരും ജീത്തു ജോസഫ് എന്ന സംവിധായകനെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത് ദൃശ്യത്തിലൂടെ തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു അധിക ഭാരം ഇങ്ങനെ മറ്റ് സിനിമകൾ ചെയ്യുമ്പോൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ അതിന്റെ ഒരു ക്യൂരിയോസിറ്റി കീപ്പ് ചെയ്യുക, ഇങ്ങനത്തെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുമ്പോൾ.
അല്ല, എപ്പോഴും അത് പ്രശ്നമാണല്ലോ. ഞാൻ ഈ ദൃശ്യം ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്യുന്ന സിനിമ വരുമ്പോൾ ദൃശ്യം പോലെ ആയില്ല, ദൃശ്യം പോലെ ആയില്ല എന്ന് പറയും. ലൈഫ് ഓഫ് ജോസൂട്ടി ചെയ്തപ്പോൾ പറഞ്ഞു ദൃശ്യം പോലെ ആയി. അതിങ്ങനെ അങ്ങനെ പറയാൻ പറ്റും. ഞാൻ ദൃശ്യം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യുന്ന സിനിമകൾ ഒരിക്കലും ദൃശ്യം പോലെ ആകാതിരിക്കാനാണ് ഞാൻ നോക്കുന്നത്, വ്യത്യസ്തമായ ഇത് ചെയ്യാനാണ്. പക്ഷേ അങ്ങനെ ഒരു അതിൽ കിട്ടിയ ഒരു കിക്കോ എക്സ്പീരിയൻസോ എല്ലാ സിനിമകളിലും വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അതൊരു ചെറിയ എന്താ പറയുക, നമ്മുടെ ഒരു മുന്നിലുള്ള ഒരു വലിയൊരു ചലഞ്ചാണത്.
കൂമന് ശേഷം ആസിഫിക്കെ വരുന്ന മൂവിയാണ് ജീത്തു ജോസഫ് സാറും ആസിഫിക്കയും കൂടി. അപ്പോൾ ആസിഫിക്കയെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആസിഫിക്കയുടെ കണ്ണുകൾ പോലും അഭിനയിക്കും. അപ്പോൾ ആസിഫിക്ക തന്നെ ഇതിൽ വേണം അങ്ങനെ തന്നെ ആദ്യം ചിന്തിച്ചിരുന്നു.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് പുറത്ത് നമ്മൾ ഒരു ഹിന്ദിയിൽ പ്ലാൻ ചെയ്തതാണ്. അവിടുത്തെ പല ആക്ടേഴ്സിനും ഇങ്ങനത്തെ ഹീറോയിന്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളൊരു രീതിയിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യാൻ താല്പര്യമില്ല. അവർ ചേഞ്ചസ് ആവശ്യപ്പെട്ടു. അപ്പോൾ പിന്നെ നമ്മളത് വിട്ടേക്കാന്ന് ഓർത്തിരിക്കുന്ന സമയത്താണ് ഞാൻ ആസിഫിനോട് ചോദിക്കുന്നത്. അപ്പോൾ ആസിഫ്, കാരണം എനിക്കറിയാം ആസിഫിന് അങ്ങനെ ഇതൊന്നുമില്ല, എനിക്കെന്താണ് ചെയ്യാനുള്ളത് അത്രയേ ഉള്ളൂ. അതല്ലാതെ സ്ക്രീൻ സ്പേസും അതൊന്നും പുള്ളിക്കൊരു പ്രശ്നമല്ല. അപ്പം പുള്ളി എന്നോട് ആ സ്ക്രീൻ പ്ലേ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കേൾക്കാൻ പറഞ്ഞു. കേട്ടപ്പോൾ പുള്ളി പറഞ്ഞു, ചേട്ടാ ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ, അല്ലെങ്കിൽ ഇപ്പം ആസിഫ് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ ഇതൊക്കെ നടക്കുമെന്ന്.
പിന്നെ ഇപ്പോൾ വേറെ ഒരു കാര്യം ചോദിക്കുകയാണെങ്കിൽ ആസിഫിക്ക എല്ലാ സിനിമകളിലും വെറൈറ്റി ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്, ഇപ്പോൾ കിഷ്കിന്ധാ കാണ്ഡത്തിലാണെങ്കിലും വളരെ ഡിഫറെന്റ് ആയിരുന്നു. അപ്പോൾ ആ ഒരു കോംബോ തന്നെ ഇതിൽ വരുന്നത് ആസിഫിക്ക അപർണ ബാലമുരളി കോംബോയാണ്. അപ്പോൾ അത് ആ ഒരു വിജയത്തിന് ശേഷം ആകുമ്പോൾ അത് കൂടുതലൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവില്ലേ ആൾക്കാരിൽ?
ഉണ്ടായിരിക്കാം. പക്ഷേ ഇപ്പം ഞാൻ ആ ഒരു കോമ്പിനേഷൻ എന്നുള്ള രീതിയിലല്ല.
അതിനു മുൻപേ തന്നെയാണോ സാറ്?
എനിക്ക് വേണമെങ്കിൽ കിഷ്കിന്ധകാണ്ഡം വരുന്നതിന് മുമ്പേ നമ്മൾ സംസാരിച്ചിരുന്നു. പക്ഷേ അതല്ല, ആ ക്യാരക്ടർ ഞാൻ പറഞ്ഞില്ല, അത് ഇച്ചിരി സ്ട്രോങ് ക്യാരക്ടറാണ്. അത് അപർണ ചെയ്താൽ നന്നാവുമെന്ന് ഉള്ളൊരു തോന്നൽ വന്നുകൊണ്ടാണ് നമ്മൾ അപർണയിലേക്ക് വന്നത്. പിന്നെ ഓഫ് കോഴ്സ് അവർ രണ്ടുപേരും ഉള്ളൊരു കോമ്പിനേഷന്, നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ തന്നെ നല്ല ഒരു സെറ്റായിട്ട് നിൽക്കുന്ന ഇതെന്ന് പറയുമ്പോൾ അവരുടെ പെർഫോമൻസ് അത് തന്നെ ഗുണം ചെയ്യും. പിന്നെ രണ്ടുപേരും നല്ല ടാലൻറ്റഡ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും അങ്ങനെ അങ്ങ് എടുത്തതേ ഉള്ളൂ.
ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസ്റ്റ് ആണ് ഇതിൽ ആസിഫിക്കായിട്ട് വരുന്നത്. അപ്പോൾ ജേർണലിസത്തിന്റെ അങ്ങനെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസ്റ്റ് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അങ്ങനെ ആ ഏരിയയിലൂടെയൊക്കെ പോകുന്നുണ്ടോ?
ചെറുതായിട്ട് പോകുന്നുണ്ട്. കാരണം അത് അതിനെക്കുറിച്ച് അവിടെ കോൺവെർസേഷൻസിലൊക്കെ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ ഇവരത് കഴിഞ്ഞൊരു അതുപോലെ അവരുടെ ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസ്റ്റിൻ്റെ ഭാഗമായി പുള്ളിക്കും പേഴ്സണലായിട്ട് അപർണയ്ക്കും മറ്റവർക്കും വേറെ രീതിയിലുള്ള ഒരു പ്രശ്നം വരുന്നുണ്ട്. അത് കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമാകുമ്പോൾ അവരെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഇനി റാമിന്റെ പുതിയ അപ്ഡേറ്റ്സ്.
റാമിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ ഒരു കുറച്ച് കുറച്ചല്ല, ഇപ്പോഴല്ല, തുടക്കം തൊട്ടേ അതിൽ ഒരു ഫിനാൻഷ്യലി ഒരു ഇഷ്യൂവിൽ കിടക്കുന്ന, it's a big budget film. അപ്പോൾ അത് വീണ്ടും റെസ്യൂം ചെയ്യാനായിട്ട് പ്രൊഡ്യൂസേഴ്സ് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ പല രീതിയിൽ അവർ ശ്രമിച്ച് ചില സമയത്ത് അത് ഉദ്ദേശിക്കുന്ന പോലെ പറ്റാതെ വന്നാണ് പലപ്പോഴും തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് തുടങ്ങാൻ പറ്റാതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവർ തുടങ്ങും തുടങ്ങുമെന്ന് തന്നെ പറയുന്നുണ്ട്. നോക്കാം.
ഹൃദയപൂർവ്വം കണ്ടിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ലാലേട്ടനെ ഇതിൽ?
നല്ല ഒരു സത്യേട്ടൻ ലാലേട്ടൻ്റെ കോമ്പിനേഷനകത്ത് വന്ന ഒരു നല്ലൊരു ഫാമിലി എൻ്റർടൈൻമെൻറ്റ്. ഇപ്പം ഞാൻ എൻ്റെ മദറും ഫാമിലിയൊക്കെ ആയിട്ട് പോയി കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതൊരു നല്ലൊരു ഫാമിലി സിനിമയല്ലേ, നല്ലൊരു പ്രത്യേകിച്ച് ആ മറ്റേ പയ്യനില്ലേ, പിന്നെ അവൻ്റെ പേര് സംഗീതം നന്നായിട്ട് അതിനകത്ത് ചെയ്ത്, സംഗീതം ലാലേട്ടനുമായിട്ടുള്ള കോമ്പിനേഷൻസൊക്കെ എല്ലാവരും എൻജോയ് ചെയ്തു
ആ ആ സംഗീത്. അത് എല്ലാവരും ഇത് പണ്ടത്തെ നമ്മൾ ജഗതി ശ്രീകുമാർ ലാലേട്ടൻ കോമ്പോ.
എന്ന് പറയുന്ന പോലെ ഭയങ്കരമായിട്ട് എല്ലാവരും എൻജോയ് ചെയ്തു. ആ ഒരു കാരണം രണ്ട് ഏജ് ഗ്രൂപ്പിലുള്ള രണ്ടുപേരും അപ്പോൾ അത് നല്ലതായിരുന്നു, ഭയങ്കര ഒരു ഫീലായിരുന്നു.
ഇനിയൊരു പ്രണയപ്പടമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവോ?
അല്ല, ഞാൻ പറഞ്ഞില്ല, എനിക്ക് എല്ലാ ജോണേഴ്സും എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്.
പ്രണയം.
ഞാൻ അതിൻ്റെ ഒരു ഗ്രൗണ്ട് വർക്കിലാണ്. പക്ഷെ അത് എപ്പോഴത്തേക്ക് അത് സ്ക്രീനിലേക്ക് വരുമെന്നുള്ളത് ഇപ്പോൾ പറയാറായിട്ടില്ല.
ഇപ്പം ലോക കണ്ടില്ലേ, അപ്പൊ ലോകയെ കുറിച്ച് അതുപോലെ നമ്മൾ ലോകം മൊത്തം ഇപ്പൊ നമ്മുടെ മലയാള സിനിമയാണ് ചർച്ചാ വിഷയം. അപ്പൊ അതില് ഒരു അവിടെ ഒരു നല്ലൊരു മികച്ച സംവിധായകനാകാൻ സാധിച്ചുള്ള ഒരു അഭിമാനമില്ലേ?
തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമകൾ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളിലൂടെ ഇൻഡസ്ട്രി വളർന്നിട്ടുള്ളൂ, വളരണം. ഇപ്പോൾ എല്ലാ ഇൻഡസ്ട്രിയും എന്താ പറയുക, ഭയങ്കര ഒരു അമ്പരപ്പോടെയും കൗതുകത്തോടെയാണ് മലയാളത്തിനെ നോക്കുന്നത്. അവരെല്ലാം ഇവിടെ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം നമുക്ക് ഭയങ്കര റെസ്പോൺസിബിലിറ്റിയാണ് ഞാൻ നോക്കിയിട്ട് മലയാള ഇൻഡസ്ട്രി ഈ ഒരു സ്പിരിറ്റും ഈ ഒരു ഇനിയും ക്വാളിറ്റി മുകളിലേക്ക് വളർത്താനാണ് നമ്മൾ നോക്കേണ്ടത്. ഭാഗ്യത്തിന് നമ്മുടെ മാർക്കറ്റും വളരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള രീതിയിലുള്ള പ്രൊജക്റ്റുകൾ ഇനിയും ഉണ്ടാകട്ടെ. ഇങ്ങനെയുള്ള എല്ലാ ടൈപ്പ് ജോണേഴ്സിനുമുള്ള സ്പേസ് ഉണ്ട്. അപ്പം അതനുസരിച്ചിട്ട് ഓരോരുത്തരും അവരുടേതായ രീതിയിൽ ഓരോ ജോണർ പിടിച്ച് വരട്ടെ. ഇത് ഒറ്റ കുഴപ്പം എവിടെയാണെന്നറിയോ? ഒരെണ്ണം അങ്ങ് സക്സസ് ആയിക്കുമ്പോൾ അത്തേ തന്നെ പിടിച്ചുകൊണ്ട് എല്ലാവരും കൂടെ ഇറങ്ങരുത്. അവിടെയാണ് അന്നേരം കുറച്ച് കഴിയുമ്പോൾ ആൾക്കാർക്ക് ഇത് മടുക്കും.
അതേ പിന്നെ അത് പിന്തുടരും.
അതാണ് ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യം.
അപ്പോൾ ലാസ്റ്റ് നമ്മൾ സെപ്റ്റംബർ 19-ന് ഇറങ്ങുവാണ് സിനിമ മിറാഷ്. അപ്പോൾ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ വന്നിരുന്ന ഒരു ത്രില്ലർ സിനിമ എൻജോയ് ചെയ്യുന്ന ഒരു ഓഡിയൻ ഇത് എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വാസം. വലിയ അവകാശവാദങ്ങളൊന്നുമില്ല. വരിക, നിങ്ങൾ എൻജോയ് ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് എല്ലാവരോടും പറയുക ഈ സിനിമ പോയി കാണണമെന്ന്.
ഒരു കാര്യം കൂടി സാർ, ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ എല്ലാവരും അതിൽ പറഞ്ഞ ഒരു കമൻറ്റേ ഉള്ളൂ, നമ്മൾ കാണാൻ പോകുന്ന ഒറ്റൊരു കാര്യമുള്ളൂ, ജീത്തു ജോസഫ്, ആ ഒരു ടാഗ് ലൈൻ മാത്രമാണ് നമ്മൾ ഈ സിനിമ കാണാൻ പോകുന്നത്. അത് തന്നെ വലിയൊരു, ഇപ്പം എൻ്റെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംവിധായകനാണ്. അപ്പോൾ അത് തരുന്ന ഒരു സന്തോഷമുണ്ടല്ലോ.
അല്ല, എനിക്ക് സന്തോഷമാണ്, അതുപോലെ പേടിയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ ഒത്തിരി പ്രതീക്ഷിക്കുമ്പോൾ എനിക്കറിയില്ല, ഞാൻ മാക്സിമം ഇതൊക്കെ ഒരു ചില കാൽക്കുലേഷൻസിൻ്റെ പുറത്താണ് നമ്മൾ ഓരോ സബ്ജക്റ്റ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ അത് വർക്കൗട്ടാകുമ്പോൾ സന്തോഷമാണ്. അപ്പോൾ വർക്കൗട്ടായില്ലെങ്കിൽ എന്നെഴുതി ഞാനങ്ങ് തളർന്നു പോകത്തൊന്നുമില്ല. എങ്കിലും ഞാൻ പറയാം, അപ്പോൾ അതാണ് ടെൻഷനുണ്ട്. തീർച്ചയായിട്ടും സന്തോഷം. നമ്മൾ അങ്ങനെ ഒരു ഇതിലേക്ക് ആൾക്കാർ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു, നമ്മളുടെ സിനിമയ്ക്ക് കാത്തിരിക്കുന്നു എന്ന് പറയുന്നത് സന്തോഷം തന്നെയാണ്.